സോ ഗായ്സ്, നമ്മുടെ ഫാമിലി ട്രിപ്പിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ ഇത്. നമ്മൾ വയനാട് പോയിട്ട് അവിടെ നിന്ന് നേരെ കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്.
ഞാൻ ഇത് മേത്തായി പോയിരിക്കാൻ ഇപ്പൊ കുറച്ച്.
മക്കൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ മാറി നിൽക്കുകയാണ്.
എളുപ്പമുണ്ടോ?
എടുത്തു.
എന്നാ
വിളമ്പുന്നെടുക്ക്.
എന്താ പെങ്ങളാ?
പൊരിഞ്ഞ.
ഞാൻ കളിക്കാം.
ചെറുതായി.
ഞാൻ പറയാം.
ചോറ് വരുന്നില്ല.
അതിന് ചോറ് വേണ്ടി പീസ് കൊണ്ടല്ലോ. ആലോചിക്കാം, നോക്കാം ചിലപ്പോ.
പീസിന്റെ ആവശ്യം
ഏതാണ് പീസ്? ഇതാണോ?
രണ്ടും
നിന്നോടാണ്.
ഇല്ല, എനിക്ക്.
സിന്ധിന്റെ ഇതുണ്ട്. നിങ്ങളെ മോളെ ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ പെപ്സി അങ്ങനെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ തൊടലില്ല.
ഉമ്മ, ഇത് കട്ടൻ ചായ. പെപ്സി ഇവക്ക്. അതാ പെപ്സി എപ്പോക്ക് കാണിച്ചതാ. ഞാൻ കട്ടൻ ചായ കുടിക്കുന്നത്.
ഉം, ശരിയാട്ടാ.
സുലൈമാനി. ഞങ്ങൾ മന്തി കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ആ, ഒരു സുലൈമാനി കുടിക്കും, തണുത്ത സുലൈമാനി. സോ ഗായ്സ്, ഞങ്ങളിതാ കൊടൈക്കനാലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ട് നിൽക്കുന്ന ഒരു വഴിയിൽ നിർത്തിയിട്ട് ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നൊസ്റ്റോളജിക് എന്ന് പറയുന്ന ഒരു കഫേയാണ്. നമുക്ക് പോയി നോക്കാം എന്തെങ്കിലും നൊസ്റ്റോ ഇവിടെ നമുക്ക് കിട്ടുമോന്ന്. സംഭവം കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നുണ്ട്. ഈ കൊച്ചെങ്ങനെ കേട്ടോ, എന്തെങ്കിലും ഊഞ്ഞാലൊക്കെ കണ്ടുകഴിഞ്ഞാൽ അപ്പം ഇരുന്ന് ആടണേ. എനിക്കും.
ഇത് നിനക്കത്.
ഓ.
മതി മതി, ഇത്ര സ്പീഡ്.
ഫുഡ് ഫുഡ് എന്നുള്ള വിചാരേ ഉള്ളൂ ഇവക്ക്.
ഒപ്പാലു പറഞ്ഞേ.
എടുക്കുമ്പോ പറഞ്ഞിട്ട് എടുക്ക്.
ഓരെന്തിനാ നോക്കുന്നേ?
അയ്യോ, ഒന്നും ആക്കുന്നുണ്ടായിട്ടില്ല. എന്തെങ്കിലുമൊക്കെ
വരുമ്പല്ലോ. അതിന്റെ
ഞാൻ ചോദിച്ചു
നമ്മുടെ മുജിക്കൊക്കെ എപ്പോഴും നാണക്കേടാണ്.
പിന്നെ ലൈവൊന്നല്ലല്ലോ ഇവിടെ റൂം എടുത്ത് ഉറങ്ങാൻ ഈടെയാ. അതില് നല്ല വീട് കുറ്റിയാടി വെച്ചിട്ട്.
ഒന്നുമില്ലെങ്കിൽ നസീമല്ലേ.
ഇല്ലടാ.
വേണ്ടേ? എന്നാ കുടിച്ചോ, മറ്റേ തരട്ടാ.
മറ്റേ തീരുമാനിച്ച എന്താ?
അല്ല, എനിക്ക് അങ്ങനെ കൊറിയ
എനിക്ക് തരൂലേ? ഞാൻ തരൂല.
ഇത് നോർമൽ ഫലോദയാണ്. റോയൽ ഫലോദ വന്നതിനാൽ കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഓളിപ്ലേ സോപ്പിട്ട് കുറച്ച് അങ്ങോട്ട് വാരി കൊടുക്കുന്നു. അതാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് കള്ളനാടകം.
തൊണ്ടവേദന കളിക്കാൻ എനക്കറിയില്ല നിമിഷ.
എനക്കറിയില്ല.
അപ്പം നമ്മൾ ഫലൂദ കുടിച്ചു. ഞാനൊരു ഷവർമ്മ കഴിച്ചു. ഞാൻ ഫലൂദ കുടിച്ചില്ല. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പേയ്മെൻറ്റ് ഇടണോ?
കൊടുക്കാൻ പോയോ? എന്താ ചെയ്യുന്നേ? മുന്നിലിരിക്കുന്നുണ്ടോ?
അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ പോയപ്പോൾ നമുക്ക് വീണ്ടും വിശന്ന് പിന്നെയും ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ കയറിയിട്ടുണ്ട്.
ചുമണ.
സോ ഇതാണ് നമ്മുടെ കൊടൈക്കനാലിലെ റൂം, നമ്മൾ എടുത്തിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്. രണ്ട് റൂമുണ്ട് കേട്ടോ. ഒരെണ്ണം അതും കോമൺ കിച്ചൺ ഹോൾ ഒക്കെ ഉണ്ട്. രണ്ടും സെയിം റൂമാണ്. ഒരു ഹോംലി വൈബാണ് കേട്ടോ. ഇതുപോലെ രണ്ട് റൂമാണ്, ഡബിൾ ബെഡ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ബെഡിൻ്റെ ആവശ്യമില്ല. അതിനെക്കാട്ടും ചെറിയൊരു ബെഡിൽ രണ്ട് പേർക്ക് കിടക്കാൻ മാത്രം തണുപ്പായതുകൊണ്ട് തന്നെ. അപ്പം നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് ഗായ്സ്. വാഷ്റൂം വാഷ്റൂം ഓൾസോ അടിപൊളിയാണ്.
ബാൽക്കണി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണി തന്നെയാണ്. നമ്മൾ നല്ല ടയേർഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് മേളിലോട്ടേക്ക് പോയില്ല. ഫസ്റ്റ് കണ്ട അപ്പാർട്ട്മെൻറ്റ് തന്നെ അങ്ങ് എടുത്തു. ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ട് ഇതല്ല കേട്ടോ. ഞങ്ങൾ ബുക്ക് ചെയ്ത് വെച്ചിരുന്നത് പൂണ്ടിയിലായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നല്ല ഉറക്ക് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് കണ്ട അപ്പാർട്ട്മെൻറ്റ് തന്നെ അങ്ങ് എടുത്ത് കുറച്ച് ഉറങ്ങുകയൊക്കെ ചെയ്തു. ഇപ്പം പുറത്ത് പോവാന്ന് ഉച്ച ഒന്നര രണ്ട് മണീൻ്റെ അടുത്തായിട്ടും ഒരു തുള്ളി വെയിൽ പോലും ഇല്ല. സോ ഗായ്സ്, ഞങ്ങളങ്ങനെ ഉച്ച ആകുമ്പോഴേക്കിനും ചോറ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ വന്നു. അങ്ങനെ നമ്മൾ ഊണൊക്കെ കഴിച്ചു.
അണ്ണാ, ഡോൾഫിനോസ് എങ്ക? ഡോൾഫിനോസ് സ്ട്രൈറ്റാ ലെഫ്റ്റാ? ഇതിലേ പോകാൻ പറ്റുമോ?
In two hundred meters, turn left onto Observatory Road.
എന്തൊക്കെ ഉണ്ടല്ലേ. നമ്മളിപ്പോ കാറ് ആണോ?
പുളിയാ? പുളിയൊന്നുമില്ല, പുളിമരം കാണില്ലല്ലോ.
വളമ്പി.
പുളിമരം.
പുളിയല്ല, മത്തങ്ങ.
നമ്മൾ പണ്ട് കാലത്ത് റിനുവിനെ സ്കൂളിൽ അയക്കുന്ന ബസ്സാണത്. ആയിരത്തി എഴുപത്തി എട്ടില്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ, സോറി. ഇതിലേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാമ്പിന്റെ കടി കിട്ടും. So guys, the Kodaikanal restaurant, sorry, resort and restaurant.
പിന്നെ അപ്പുറം ഇടാൻ കഴിയോ?
വൃക്ഷങ്ങളുടെ നാട്.
അതിമനോഹരമായ ഗ്രാമം. തുഫ്ത തുഫ്ത തക്ക തുഫ്ത തുഫ്ത തക്ക.
കേക്കപ്പാടുമെന്ന അതിമനോഹരമായ
തു തു ടു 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 ടു.
പശുമ്പ പശുമ്പ.
അതൊരു അരിയുടെ പേരല്ലേ, അത് മതി.
കേൾക്കണോ ഗൈസ്? ഇവൾ നന്നായിട്ട് തമിഴ് പറയും. നേരത്തെ അണ്ണനെ വിളിച്ചിട്ട് ഇവിടെ യാരും, സോറി, ഇവിടെ ആരും ഇല്ല, ടൂണ് മാറ്റിയിട്ട് മലയാളത്തിൽ തമിഴ് പോലെ. Thikkodi Heaven Resort and Restaurant. So guys, ഞങ്ങളിതാ എവിടെ എവിടെയോ ഉണ്ട്. ഉം. എടാ നോക്ക് ഗായ്സ്, അവിടെ എന്ത് ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടി. കുറച്ച് അപ്പിള് കുറച്ച് എന്താ പറയുക, സ്നോവും കുഞ്ഞു കുഞ്ഞു വീടും എന്തൊക്കെ ഹട്ടൊക്കെ പോലെ ഇങ്ങനെ. ഓൾസോ ഇവിടെ ഫുൾ സ്നോ ആണ്. ഓ, ഞങ്ങൾ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഉം. റിനു, റിനു ഇങ്ങോട്ടൊക്കെ. പ്ലിങ്.
ന്യൂട്ടണല്ലേ?
കാക്കാന്റെ ആയിഷാന്റെ മോളെന്ന് കണ്ടപ്പം കിട്ടാൻ.
ഇതാ ചണ്ടവീര
ആ ഉപയോഗിക്കലുള്ള.
സോ ഗൈസ്, ഞങ്ങളിതാ പൂണ്ടിയിൽ എത്തിയിട്ടുണ്ട്.
ഉണ്ട്.
ഇതിന്റെ മുന്നെടുത്തു പൊന്നോന്റെ ഫോട്ടോ. കൽമതിയാ കൽമല് ഐഡിയ.
ഇതിനോ ഇതിനോ
പിന്നെ ഫോട്ടോ എടുത്തില്ല. ഇവിടേക്ക് സുഖമല്ല. വാ, ഫോട്ടോ എടുക്കാലോ, വാ. ഇവിടെ.
വെളുത്തുള്ളി കൃഷിയാണ് കേട്ടോ അത്. ഫുള്ള് വെളുത്തുള്ളി ഒക്കെ ഇങ്ങനെ മണ്ണിനുള്ളിൽ നിന്ന് ഇങ്ങനെ കിളച്ചിപ്പോൾ എടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഫ്രഷ് വെളുത്തുള്ളി
ഇതാ മക്കളെ, വെളുത്തുള്ളി പൊരിച്ചെടുക്കുന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. എടുത്ത് ഇതിന്റെ പണിയൊക്കെ ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. നമ്മളിതൊന്നും അറിയുന്നില്ല. പാവങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാണ് ഇവിടെ. പാവങ്ങൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാലില്ലേ ഏറ്റവും വലിയ ശമ്പളം കൊടുക്കേണ്ടത് ഇവർക്കാ.
ആണ്.
പാവം കസാലയിലിരിക്കുന്ന ഓഫീസർമാരാണ് നല്ല അടിപൊളി ശമ്പളം വാങ്ങുന്നത്. ഈ പാവങ്ങൾക്കല്ല കൊടുക്കേണ്ടത്.
എന്നെ എന്നെ പിടിച്ച്
സത്യം പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര അല്ലേ ഈ കൃഷി നടത്താനൊക്കെ എളുപ്പം. നല്ലോണം ഇതെല്ലാം മൊത്തം എടുക്കുന്നു. കംപ്ലീറ്റ് എടുക്കുന്നു.
എവിടെയാ
വീട് ഇവിടെ അടുത്തായിട്ട്. വീട് എവിടെയാ? വീട്
വീട്? വീട്
അത് നമ്മളാ കേറുന്ന
ആ ഡെയിലി പോയി വരുമാ?
ഫുഡ് എങ്ങനെ? ഫുഡ് ഫുഡ് കൊണ്ടുവന്നു.
നീ ആര്?
ഇതോ ഇതോ ഇത് അതോ മലവെള്ളച്ചാട്ടം, മലവെള്ളം കണ്ടാ നല്ല അടിപൊളി മലവെള്ളാണ്. എന്താ രസമെന്നറിയാ കണ്ടി നിക്കാൻ വേണ്ടി. അവരതാ കൊറേ ആൾക്കാർ അങ്ങോട്ടുന്ന് വെളുത്തുള്ളി കുഴിച്ചിങ്ങനെ അതിന്റെ ചളിയും മണ്ണൊക്കെ കളഞ്ഞിങ്ങനെ വെക്കുന്നു. എന്നാലേ നമുക്കൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. എന്ത് രസാന്നറിയാ അങ്ങനെ നോക്കി നിക്കാൻ, അടിപൊളിയാണ്.
മോളെ
നല്ല ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ.
ഫ്രണ്ട്സ് പിടിച്ചിട്ട് തന്നെ ഫോട്ടോ എടുക്കണ്ടേ?
ഇവിടെ അടിപൊളിയാട്ടാ.
എടി, അതില്
ഇവരൊക്കെ അതും ഇതൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. തണുക്കൂല,
തൂ പാസ് മേരേ ദിൽ
നല്ല മധുരം മധുരം കണക്കാ.
സൂപ്പർ.
സോ ഗൈസ്, നമ്മൾ ജസീലിന്റെ, നമ്മുടെ ബിഗ് ബോസ് ജസീലിന്റെ കഫ്റ്റീരിയയിൽ വന്നു. ചിക്കൻ സാൻഡ്വിച്ച്, ബിരിയാണി, കോഫി. ഇവരുടെ സ്പെഷ്യൽ കോഫി ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതൊക്കെ കഴിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കഴിക്കുന്ന തിരക്കിലായിരുന്നു.